ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ നാം Division നോക്കാം. സിക്സ് ഡിവൈഡഡ് ബൈ ടു എന്ന് നമുക്ക് ആൻസർ ചെയ്യേണ്ടത്. ആദ്യം സിക്സ് ഡിവൈഡഡ് ബൈ ടു ചെയ്യുക. ഇപ്പോൾ ടുവിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ചൊല്ലുക. സിക്സ് എന്ന നമ്പർ വരുന്നുണ്ടോ എന്ന് നോക്കാം. ടു ഇൻറ്റു വൺ ടു ആണ്. ടു ഇൻറ്റു ടു എത്രയാണ്? ഫോർ ആണ്. ടു ഇൻറ്റു ത്രീ എത്രയാണ്? സിക്സ് ആണ് അല്ലേ? അപ്പോൾ നമുക്ക് ടു ഇൻറ്റു ത്രീ ചെയ്തപ്പോൾ നമുക്ക് ആൻസർ സിക്സ് എന്ന് കിട്ടി. നമ്മൾ ഇവിടെ എഴുതേണ്ട നമ്പർ ത്രീ ആണ്. Then ഇത് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുക. ടു ഇൻറ്റു ത്രീ എത്രയാണ് നമുക്ക് കിട്ടുന്നത്? സിക്സ് എന്ന് എഴുതുക. സിക്സ് മൈനസ് സിക്സ് എത്ര കിട്ടും? സിക്സിൽ നിന്ന് സിക്സ് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് സീറോ കിട്ടും. അപ്പോൾ ഇവിടുത്തെ ആൻസർ വരുന്നത് ത്രീ ആണ്. സിക്സ് എന്ന നമ്പറിനെയാണ് ഡിവിഡൻഡ് എന്ന് വിളിക്കുന്നത്. ടുവിനെയാണ് ഡിവൈസർ. നമുക്ക് കിട്ടുന്ന ആൻസറാണ് കോഷ്യൻ്റ്. നമുക്ക് കിട്ടുന്നത് റിമൈൻഡർ, ശിഷ്ടമാണ് സീറോ എന്ന് പറയുന്നത്. വേറൊരു എക്സാമ്പിൾ കാണിക്കാം. Eight divided by two. Eight divided by two. Eight division two ചെയ്യുക. ടുവിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ചൊല്ലുക. ടു ഇൻറ്റു ത്രീ വരെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത ടു ഇൻറ്റു ഫോർ ചെയ്യുക. ടു ഇൻറ്റു ഫോർ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നുണ്ട്? എയ്റ്റ് കിട്ടുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മളിവിടെ എഴുതേണ്ട ആൻസർ എത്രയാണ്? ഫോർ എന്ന് എഴുതണം. Then two into four എത്രയാണ്? എയ്റ്റ് ആണ്. ഇനി എന്താ, ഇവർ തമ്മിൽ മൈനസ് ചെയ്യുക. എയ്റ്റ് മൈനസ് എയ്റ്റ് നമുക്ക് കിട്ടും സീറോ. അപ്പോൾ ഇവിടുത്തെ answer eight divided by two എത്രയാണ് കിട്ടുന്നത്? ഫോർ എന്ന് നമുക്ക് പറയാം. വേറൊരു എക്സാമ്പിൾ നോക്കാം. Sixteen divided by four. Sixteen divided by four. ആദ്യം നോക്കേണ്ടത് ആദ്യത്തെ ഡിജിറ്റ് നോക്കുക. അത് വൺ ആണ്. വണ്ണ് ഫോറിനേക്കാളും ചെറിയ നമ്പറാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് അടുത്ത ഡിജിറ്റും കൂടി എടുക്കുക. സിക്സ്റ്റീൻ എടുക്കുക. ഫോറിന്റെ ടേബിൾ ചൊല്ലി നോക്കുക. സിക്സ്റ്റീൻ എന്ന നമ്പർ വരുന്നുണ്ടോ എന്ന് നോക്കുക. Then four into one four, four into two eight, four into three ചെയ്യുമ്പോൾ ട്വൽവ്, ഫോർ ഇൻറ്റു ഫോർ ചെയ്യുമ്പോൾ നമുക്ക് സിക്സ്റ്റീൻ കിട്ടും. ഇവിടെ ഇവിടുത്തെ ആൻസർ സിക്സ്റ്റീൻ ആണ് ചെയ്യേണ്ടത്. Then ഫോറിനെ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് സിക്സ്റ്റീൻ വരുന്നത്? ഫോർ കൊണ്ടാണ് അല്ലേ? നമ്മളിവിടെ എഴുതേണ്ടത് ഫോർ ആണ്. ഫോർ ഇൻറ്റു ഫോർ എത്ര വരും? സിക്സ്റ്റീൻ വരും. ഇനി നമ്മൾ ചെയ്യേണ്ടത് മൈനസ് ചെയ്യുക. സിക്സ് മൈനസ് സിക്സ് ചെയ്യുമ്പോൾ എത്ര വരും? സീറോ വരും. വൺ മൈനസ് വൺ ചെയ്യുമ്പോൾ എത്ര വരും? സീറോ എന്ന് വരും. ഇവിടെ ആൻസർ കിട്ടുന്നത് സിക്സ്റ്റീൻ ഡിവൈഡ് ബൈ ഫോർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ഫോർ ആണ്. ഇവിടെ റിമൈൻഡർ എത്രയാണ്? സീറോ ആണ്. വേറൊരു എക്സാമ്പിൾ നോക്കാം. ട്വൻറ്റി ഡിവൈഡഡ് ബൈ ഫോർ ചെയ്യുക. ആദ്യം നോക്കേണ്ടത് ആദ്യത്തെ ഡിജിറ്റ് നോക്കുക. ആദ്യത്തെ ഡിജിറ്റ് ടു ആണ്. ഫോറിനേക്കാളും ചെറിയ നമ്പറാണ്. അതുകൊണ്ട് അടുത്ത നമ്പറും കൂടി എടുക്കുക. ഫോറിന്റെ ടേബിൾ ചൊല്ലി നോക്കുക. ട്വൻറ്റി ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ചെല്ലുമ്പോഴത്തേക്ക് ഫോർ ഇൻറ്റു ഫൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഫോർ ഫൈവ് സാർ എത്രയാണെന്നറിയാം? ട്വൻറ്റി ആണെന്നറിയാം അല്ലേ? Then ആദ്യം ചെയ്യേണ്ടത് സീറോ മൈനസ് സീറോ ചെയ്യുക, സീറോ. ടു മൈനസ് ടു ചെയ്യുക, സീറോ. ഇവിടെ കിട്ടുന്ന ആൻസർ എത്രയാണ്? ഫൈവ് ആണ്. വേറൊരു എക്സാമ്പിൾ ചെയ്യുകയാണെങ്കിൽ എക്സാമ്പിൾ ചൊല്ലി ചെയ്യുകയാണെങ്കിൽ thirty two divided by two ചെയ്ത് നോക്കാം. Then thirty two divided by two എന്ന് എഴുതുക. ആദ്യത്തെ നമ്പർ നോക്കുക. ആദ്യത്തെ നമ്പർ ടുവിനേക്കാളും വലിയ നമ്പറാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് രണ്ടിൻ്റെ ടേബിൾ ചൊല്ലുമ്പോൾ മൂന്ന് എന്ന നമ്പർ വരുന്നുണ്ടോ എന്ന് നോക്കാം. ടു ഇൻറ്റു വൺ ടു ആണ്. ടു ഇൻറ്റു ടു എത്രയാണ്? ഫോർ ആണ് അല്ലേ? ത്രീ നമുക്ക് വരുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഫോറിനേക്കാളും താഴെ വരുന്ന നമ്പർ എത്രയും കൊണ്ട് ചെയ്യുമ്പോഴാണെന്ന് നോക്കാം. നമുക്കിവിടെ ടു ഇൻറ്റു ടു ചെയ്യുമ്പോൾ ഫോർ ആണ് കിട്ടുന്നത്. അതിൽ താഴെ വരുന്നത് ടുവിനെ വണ്ണ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് ടു കിട്ടുന്നത്. നമ്മളിവിടെ എഴുതേണ്ട ആൻസർ ഒന്നെന്നാണ്. Then two into one എത്രയാണ്? ടു ആണ്. ഇനി ചെയ്യേണ്ടത് ത്രീയിൽ നിന്ന് ടു മൈനസ് ചെയ്യുക. ത്രീയിൽ നിന്ന് ടു പോയി കഴിയുമ്പോൾ എത്ര വരും? ഒന്ന് വരും. ഈ രണ്ട് താഴത്തോട്ട് ഇറക്കി എഴുതുക, പന്ത്രണ്ട് എന്ന ആൻസർ. ഇനി നമ്മൾ രണ്ടിൻ്റെ പട്ടിക ചൊല്ലുക. പന്ത്രണ്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. രണ്ടിൻ്റെ പട്ടിക ചൊല്ലുമ്പോഴത്തേക്ക് നമുക്ക് ടു ഇൻറ്റു സിക്സ് ആണ് നമുക്ക് പന്ത്രണ്ട് കിട്ടുന്നത്. Then six answer എഴുതുക. ടു ഇൻറ്റു സിക്സ് പന്ത്രണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് മൈനസ് ചെയ്യുക. രണ്ട് മൈനസ് രണ്ട് പൂജ്യം, ഒന്ന് മൈനസ് ഒന്ന് പൂജ്യം. ഇവിടെ കിട്ടുന്ന ആൻസർ എത്രയാണ്? സിക്സ്റ്റീൻ ആണ്. വേറൊരു എക്സാമ്പിൾ ചെയ്യാം. Forty two divided by two. ടുവിൻ്റെ ടേബിളിനകത്ത് ഫോർ ഉണ്ടോ നോക്കുക. ടുവിൻ്റെ ടേബിൾ ചൊല്ലുമ്പോൾ നമുക്ക് ഫോർ കിട്ടുന്നുണ്ട്. ടു ഇൻറ്റു ടു ആണല്ലേ four. Two into two four എന്ന് എഴുതുക. ഫോർ മൈനസ് ഫോർ എത്ര വരും? സീറോ വരും. ഈ ടു താഴത്തോട്ട് ഇറക്കി എഴുതുക. ഇത് ചെയ്യേണ്ടത് സീറോ ആണല്ലോ, അത് നോക്കേണ്ട ആവശ്യമില്ല. ടു രണ്ടിൻ്റെ ടേബിളിൽ രണ്ടുണ്ടോ നോക്കുക. ഒന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണല്ലേ, അപ്പോൾ ഒന്ന് ഇൻറ്റു രണ്ടാണ് രണ്ട് വരുന്നത്. Then to minus two നമുക്ക് കിട്ടുമ്പോൾ എത്ര വരും? സീറോ എന്ന് വരും. ഈ ആൻസർ നമ്മൾ ചെയ്ത ആൻസർ ശരിയാണോ നോക്കാനായിട്ടുണ്ടല്ലോ. ഈ ട്വൻറ്റി വൺ ആണല്ലോ ഇവിടെ കിട്ടിയ ആൻസർ. ട്വൻറ്റി വണ്ണിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി അല്ലേ? മതി. വൺ ഇൻറ്റു ടു എത്രയാണ്? ടു. ടു ഇൻറ്റു ടു എത്രയാണ്? ഫോർട്ടി ടു. ഇതാണല്ലോ നമ്മുടെ ഡിവിഡൻറ്റ്. അപ്പോൾ ചെക്ക് ചെയ്യാം നമ്മുടെ ആൻസർ ശരിയാണോ തെറ്റാണോ എന്നറിയാൻ എന്ത് ചെയ്താൽ മതി? നമുക്ക് കിട്ടുന്ന കോഷ്യൻറ്റിനെ ഡിവൈസർ കൊണ്ട് ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് എന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. നമുക്കൊരു ത്രീ ഡിജിറ്റ് നമ്പർ നോക്കാം. Three one twenty five divided by five. നമ്മൾ ആദ്യം നോക്കേണ്ടത് വൺ എന്ന നമ്പറാണ്. ഫൈവിനേക്കാളും വലുതാണോ ചെറുതാണോ എന്ന് നോക്കുക. ചെറുതാണെങ്കിൽ അടുത്ത ഡിജിറ്റും കൂടി എടുക്കുക, അതായത് ട്വൽവ് എടുക്കുക. അപ്പോൾ അഞ്ചിൻ്റെ പട്ടിക ചൊല്ലി നോക്കുക. One five five, five into two എത്ര വരും? ടെൻ വരും. ഫൈവ് ഇൻറ്റു ത്രീ എത്ര വരും? ഫിഫ്റ്റീൻ വരും അല്ലേ? നമുക്കിവിടെ കിട്ടുന്നത് എത്രയായിരുന്നു? ട്വൽവ് ആണ്. ഇവിടെ ഫിഫ്റ്റീൻ വന്നു. ഫിഫ്റ്റീൻ നമുക്ക് പറ്റത്തില്ല. അതിനേക്കാളും ചെറുത് വരുന്നത് എത്ര കൊണ്ട് ചെയ്യുമ്പോഴായിരുന്നു? ടു കൊണ്ട് ചെയ്യുമ്പോഴായിരുന്നു അല്ലേ? അതുകൊണ്ട് നമ്മളിവിടെ എന്ത് എഴുതണം? ടു എന്ന് എഴുതണം. Then five into two എത്ര വരും? ടെന്ന്.
ഇനി ചെയ്യേണ്ടത് നമ്മൾ സബ്ട്രാക്ട് ചെയ്യുക. ടു മൈനസ് സീറോ എത്രയാണ് വരുന്നത്? ടു വരും. വൺ മൈനസ് വൺ എന്താണ് വരുന്നത്? സീറോ. പിന്നെ അഞ്ചിൻ്റെ ടേബിൾ ചൊല്ലി നോക്കുക. ടു ഉണ്ടോ? ഇല്ല, അല്ലേ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഫൈവിനെ താഴത്തോട്ട് ഇറക്കി ഇറക്കി എഴുതുക. Then ഫൈവിൻ്റെ ടേബിളിൽ ട്വൻറ്റി ഫൈവ് വരുന്നുണ്ടോ നോക്കുക. ഫൈവ് ഇൻറ്റു ത്രീ ഫിഫ്റ്റീൻ ആണ്. ഫൈവ് ഇൻറ്റു ഫോർ എത്രയാണ്? ട്വൻറ്റി ആണ്. ഫൈവ് ഫൈവ് സാർ എത്രയാണ്? ട്വൻറ്റി ഫൈവ് ആണ്, അല്ലേ? നമുക്ക് കിട്ടി five five are twenty five. Then five എഴുതുക. ഫൈവ് ഇൻറ്റു ഫൈവ് എത്ര കിട്ടും? ട്വൻറ്റി ഫൈവ് കിട്ടും. Then minus ചെയ്യുക. Five minus five zero, two minus ചെയ്യുക സീറോയും വരും. ഇവിടെ കിട്ടുന്ന ആൻസർ എത്രയാണ്? Twenty five. ഇനി ചെക്ക് ചെയ്ത് നോക്കാം ശരിയാണോ എന്ന്. ട്വൻറ്റി ഫൈവ് ഇൻറ്റു ഫൈവ് ചെയ്യുക. Then five five are twenty five ആണ്. ടു എഴുതുക, ശിഷ്ടം. Two five are ten, ten plus two എത്ര വരും? വൺ ട്വൻറ്റി ഫൈവ് കിട്ടും. അതാണല്ലോ നമ്മൾ ചെയ്തത്, വൺ ട്വൻറ്റി ഫൈവ്. മനസ്സിലായോ?